ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തി ഒന്നാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. നീതിരഹിതനായ കാര്യസ്ഥൻ എന്ന് പറഞ്ഞ ആ ഉപമയെ തുടർന്ന് അതിനൊരു വിശദീകരണം, അല്ലെങ്കിൽ എന്തിനാ ഉപമ ഈശോ പറഞ്ഞു എന്നതിൻ്റെ ഒരു വിശദീകരണമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇവിടെ ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ പതിനഞ്ചാമത്തെ വാക്യം നമ്മൾ ആദ്യം വായിച്ചു നോക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാണ്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: അവൻ അവരോട് പറഞ്ഞു. അത് പതിനാ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. പതിനാലാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: പണക്കൊതിയന്മാരായ ഫരിസേയർ ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പരിഹസിച്ചു. അവൻ അവരോട് പറഞ്ഞു, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ന്യായീകരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങൾ അറിയുന്നു. കാരണം മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ്. ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈശോ സംസാരിക്കുന്നത്. എന്താണിത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായും അവിടെ പതിനാ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, പണക്കൊതി എന്ന് പറയുന്നൊരു കാര്യമാണ്. പണക്കൊതി, സമ്പത്തിൽ ഉള്ളൊരു കൊതി. സത്യമാണ്, പണം നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളൊരു വസ്തുതയാണ്. ഈ ഭൂമിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ സമ്പത്ത് ആവശ്യമായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ദൈനംദിന ചെലവുകൾക്ക് സമ്പത്ത് ആവശ്യമുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു രോഗം വന്നാൽ സമ്പത്ത് ആവശ്യമായിട്ടുണ്ട്, പണം ആവശ്യമായിട്ടുണ്ട്, ഭക്ഷണത്തിന് പണം ആവശ്യമായിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് നമ്മുടെ ചിലവുകൾക്ക് പണം ആവശ്യമായിട്ടുണ്ട്. അതിനുവേണ്ടി ചിലപ്പോൾ നമ്മൾ കുറച്ച് സേവിങ്സും, അതും ഒന്നും then തിന്മയല്ല, യഥാർത്ഥത്തിൽ ഒരു ചെറിയ സേവിങ്സ് ഒക്കെ ഉണ്ടായിരിക്കുന്നത് തിന്മയല്ല. പക്ഷേ ഇങ്ങനെ പണം ആർത്തിയോടുകൂടി തൻ്റെ ഒരു ദൈനംദിന ചെലവുകൾക്ക് ഉതകുന്ന അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള പണത്തിനപ്പുറത്തേക്ക് കളക്ട് ചെയ്യും. അത് വലിയ വലിയ ബാങ്ക് ബാലൻസ് ആക്കി, അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് ആക്കിയിടാൻ പറ്റാത്തവർ പ്രോപ്പർട്ടി വാങ്ങിച്ചിടുകയൊക്കെ ചെയ്ത് ഇങ്ങനെ കൂട്ടിക്കൂട്ടി ഇടുന്നൊരു പരിപാടിയുണ്ട്. ഇങ്ങനെ പണം ഇങ്ങനെ കുമിഞ്ഞുകൂടിയാണ്. നമ്മുടെ അത്യാവശ്യം സേവിങ്സ്, ജീവിക്കാൻ വേണ്ടിയുള്ള സേവിങ്സ് എന്നുള്ള രീതിയിലല്ല, പണം ഇങ്ങനെ ആർത്തിയോടുകൂടി വാരിക്കൂട്ടുന്നവരുണ്ട്. ഇവരെ കുറിച്ചാണ് ഈശോ ഇത് പറയുന്നത്. പറയുമ്പോൾ ഈശോ പറയുന്നതാണ്, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുന്നവൻ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കും, ചെറിയ കാര്യങ്ങളിൽ അവിശ്വസ്തനായിരിക്കുന്നവൻ വലിയ കാര്യങ്ങളിൽ അവിശ്വസ്തനായിരിക്കും. കാര്യം ഇങ്ങനെ ഈ പണക്കൊതിയുടെ പേരിൽ ചെറിയ ചെറിയ തട്ടിപ്പുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ട് വലിയ തട്ടിപ്പുകൾ ചെയ്യും. അത് അവന്റെ അവിശ്വസ്തത എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക, വിശ്വസ്തതയില്ലായ്മ. നമ്മൾ മൂന്ന് ക്വാളിറ്റീസ് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് അതിൽ പറയും നീതി, കരുണ, വിശ്വസ്തത. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വിശ്വസ്തത എന്ന് പറയുന്നത്. ഈ വിശ്വസ്തതയ്ക്കെതിരെയുള്ള നീക്കങ്ങൾ ദൈവം വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് അനീതി അനീതിയാണ്, കരുണയില്ലായ്മയാണ്, വിശ്വ അവിശ്വസ്തതയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നീതി ഒരു ബോധമാണ്, ഒരു ബോധ്യമാണ്, കരുണ അതിന്റെ പ്രവൃത്തിയാണ്. ഇതിന് ഇത് ഇത് രണ്ടുമുള്ള ഒരാളുടെ സ്വഭാവത്തെ വിളിക്കുന്ന പേരാണ് വിശ്വസ്തത. അപ്പോൾ നീതി എന്ന ബോധമില്ലാത്ത ഒരാൾ, കരുണയിൽ ഏർപ്പെടാത്ത ഒരാൾ, അയാളെ വിളിക്കുന്നൊരു പേരാണ് അവിശ്വസ്തൻ. അയാൾ അവിശ്വസ്തനായിരിക്കും. ഇവിടെ നമുക്ക് ഈ ഈ ഭാഗത്ത് ഈശോ പറയുന്ന കാര്യമുണ്ട്, അധാർമിക സമ്പത്തിന്റെ കാര്യത്തിൽ വിശ്വസ്തനായിരിക്കാൻ ആയിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ ഏൽപ്പിക്കും? എന്നിട്ട് ഈശോ പറയാം, പതിമൂന്നാം വാക്യം, പതിനാറ് പതിമൂന്ന് വളരെ പ്രധാനപ്പെട്ട ആ വാക്യം ഇങ്ങനെയാണ്: ഒരു ഭൃത്യന് രണ്ട് യജമാന്മാരെ സേവിക്കാൻ സാധിക്കില്ല. കാരണം ഒന്നുകിൽ അവൻ ഒരുവനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനോട് ചേർന്ന് നിൽക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഇതാണ് ഇതിന്റെ ഒരു ഒരു സെന്റർ പോയിന്റ്. ആ ഈ ഇത്രയും വചനഭാഗങ്ങൾ ഒമ്പത് തൊട്ട് പതിന പതിനഞ്ചിലുള്ള വാക്യങ്ങളിലെ ഒരു സെന്ററായിട്ട് പറയാവുന്ന ഒരു വാക്യം ഇതാ, പതിമൂന്നാമത്തെ വാക്യം. കൃത്യമായിട്ടും ഇത് ഈശോയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാള് വളരെ കാര്യമായിട്ട് പണത്തെ സ്നേഹിച്ചു തുടങ്ങിയാണ്. അതിങ്ങനെ ഇടയ്ക്ക് സൂചിപ്പിക്കുന്നുണ്ട്, യോഹന്നാനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അയാൾ പണക്കൊതിയനായിരുന്നു. ആ സ്ത്രീ, ഒരു പാവനിയായ സ്ത്രീ വന്ന് ഈശോയുടെ പാദാന്ത്യത്തിലിരുന്ന് ആ സുഗന്ധ തൈലം കൊണ്ട് ഈശോയ്ക്ക് ഈശോയ്ക്ക് ആ ഒരു പരിചരണമൊക്കെ നൽകുന്ന സമയത്താണ് യൂദാസ് ആ കമന്റ് പറയുന്നത്, ഇത് മുന്നൂറ് ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തുകൂടായിരുന്നു എന്ന് പറയപ്പെടുന്ന അത് കേൾക്കുമ്പോൾ ഭയങ്കര ഭയങ്കര ഒരു പോളിഷ്ഡ് ആയിട്ടൊരു സംഭവമായിട്ട് തോന്നും. അയാളിങ്ങനെ അയാളെ തന്നെ ന്യായീകരിച്ച് സംസാരിക്കുന്ന, ഇങ്ങനെ ദൈവദൃഷ്ടിയിൽ ഉത്കൃഷ്ടമായൊരു കാര്യം എന്നൊക്കെ തോന്നിക്കുന്ന രീതിയിൽ മനുഷ്യന്റെ ദൃഷ്ടിയിൽ ഉത്കൃഷ്ടമായൊരു കാര്യം അയാൾ പറഞ്ഞിരിക്കുക. പക്ഷേ സുവിശേഷകൻ വളരെ വ്യക്തമായിട്ട് എഴുതി വെക്കുന്നുണ്ട്, അവന് ദരിദ്രരോട് അനുകമ്പ ഉണ്ടായിരുന്നത് കൊണ്ടല്ല അവനിത് പറഞ്ഞത്. പകരം അവന്റെ കയ്യിലായിരുന്നു പണസഞ്ചി, അവൻ ആ കള്ളനായിരുന്നത് കൊണ്ടും അവന്റെ കയ്യിൽ പണസഞ്ചി ഉണ്ടായിരുന്നതുകൊണ്ടും അവൻ അതിൽ നിന്നും കട്ടെടുത്തിരുന്നത് കൊണ്ടുമാണ് അവനിത് പറഞ്ഞിരുന്നത്. കാരണം ഈ മുന്നൂറ് ദിനാറയ്ക്ക് വിറ്റ പൈസ അവന്റെ കയ്യിൽ വന്നാൽ അവൻ എടുത്തേനെ. ഇത് കൃത്യമാണ്. അത് സുവിശേഷകൻ വളരെ വ്യക്തമായിട്ട് തന്നെ രേഖപ്പെടുത്തിയ കാര്യമാണ്. അപ്പോൾ മനുഷ്യരുടെ ദൃഷ്ടിയിൽ ഉത്കൃഷ്ടമായൊരു കാര്യമാണ് എന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരു കാര്യം യൂദാസ് പറഞ്ഞിരിക്കുക. പക്ഷെ ദൈവത്തിനറിയാം അത് നികൃഷ്ടമാണ്. അവന്റെ ചിന്ത, അവന്റെ ആഗ്രഹം, അവന്റെ ആർത്തി നികൃഷ്ടമാണ് എന്ന് വ്യക്തമാക്കുക. ഇവിടെ വ്യക്തമായിട്ടും പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഒരു സുവിശേഷ ഭാഗത്ത് ഒരു ഭൃത്യന് ഒരേ സമയത്ത് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ അവൻ ഒരാളോട് ചേർന്നിട്ട് മറ്റൊരാളെ നിന്ദിക്കും, അല്ലെങ്കിൽ ഒരാൾ ഒന്നുകിൽ ഒരു ദ്വേഷിക്കും മറ്റൊരാളെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനോട് ചേർന്ന് നിൽക്കും മറ്റൊരാളെ നിന്ദിക്കുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട് പറയുകയാണ്. ഇത് ഈശോ യൂദാസ് ചെയ്യുന്ന പരിപാടി ഇത് തന്നെയാണ്. ഇയാള് പണത്തെ സ്നേഹിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് അയാൾ പണത്തെ സ്നേഹിച്ചിട്ട് യേശുവിനെ ദ്വേഷിക്കുകയാണ്, വേണ്ടാന്ന് വെക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കും, പണത്തോട് ചേർന്ന് നിൽക്കുകയും യേശുവിനെ നിന്ദിക്കുകയും ചെയ്യുകയാണ്. ഇതൊരു പ്ലാൻഡ്, ഒരു വളരെ പ്ലാൻഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു തിരിച്ചു കയറാൻ പറ്റാത്ത രീതിയിൽ പണം ലഹരിയായി മാറിയതിന്റെ പേരിൽ അയാൾ അതിനകത്ത് അടിഞ്ഞു പോവുക, നശിക്കുക.
നമുക്കറിയാം, ഈ പന്ത്രണ്ട് പേരിൽ രണ്ട് പ്രധാനപ്പെട്ട ശിഷ്യന്മാരാണ് ഈശോയ്ക്ക് എതിര് നിൽക്കുന്നത്. ഒന്ന് തള്ളിപ്പറഞ്ഞ പത്രോസും രണ്ട് ഒറ്റിക്കൊടുത്ത യൂദാസും. പക്ഷെ തള്ളിപ്പറഞ്ഞ പത്രോസ് എന്ന് പറയുന്നത് പലതരം മറ്റ് ബലഹീനതകളെ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. പല ബലഹീനതകൾ മനുഷ്യനുണ്ട്, വീ വീണു പോകുന്ന അവസരങ്ങളുണ്ട്, തള്ളിപ്പറഞ്ഞു പോകുന്ന അവസരങ്ങളുണ്ട്. അത് ഇത്തിരി ചൂടിന്, ഇത്തിരി ഈ തീ കായുന്നിടത്ത് പോയി ഇത്തിരി ചൂട് കിട്ടാൻ വേണ്ടി, ആ മരം കൊച്ചുന്ന തണുപ്പത്ത് ഇത്തിരി ചൂട് കിട്ടാൻ വേണ്ടി ആ പത്രോസ് അവിടെ പോയി ഇരുന്നിട്ടാണ് ഗുരുവിനെ തള്ളിപ്പറയുന്നത്. അത് അവന്റെ ബലഹീനതയാണ്. അവൻ അവന്റെ ശരീരത്തിന് പ്രാധാന്യം കൊടുത്തു, അല്ലെങ്കിൽ അവൻ അവന്റെ മറ്റു താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു. അപ്പം മറ്റെല്ലാ പാപങ്ങളും നമുക്ക് അങ്ങനെ ഒരു കാറ്റഗറിയിൽ പെടുത്താൻ സാധിക്കും. അതൊരു അവൻ തള്ളി പറയുന്നേ ഉള്ളൂ, പക്ഷെ അവൻ കരഞ്ഞ് നിലവിളിച്ച് പിന്നെ വീണ്ടും കർത്താവിന്റെ പിന്നാലെ വരുന്നുണ്ട്, കർത്താവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ യൂദാസിന് സംഭവിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് കാറ്റഗറി ആയത്. അത് മറ്റു കാര്യങ്ങളല്ല, പണം, പണത്തിന്റെ പുറകെ പോവുക. പണത്തിന്റെ പുറകെ പോകുന്നവൻ ഈശോയെ ഒറ്റ കൊടുക്കുക, വിറ്റ് കളഞ്ഞു ഈശോയെ. നമുക്ക് കാണാൻ സാധിക്കും, ചില നമ്മള് രാഷ്ട്രീയത്തിലാണെങ്കിലും കത്തോലിക്ക സഭയ്ക്കകത്താണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും, പണത്തിന്റെ പുറകെ ആർത്തി പിടിച്ചു പോകുന്ന, അതിനെ അൽമാരല്ല സമർപ്പിതര് വൈദികര് ആരാണെങ്കിലും ശരി, പണത്തിന്റെ പുറകെ ആർത്തി പിടിച്ചു പോകുന്ന ഒരാള് കർത്താവിനെ വിറ്റ് കളയുക. അയാളൊരു സ്ഥാപനത്തിന്റെ ചുമതലക്കാരനായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു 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 വളരെ ഗൗരവമുള്ള വലിയൊരു ഫണ്ടൊക്കെ വന്ന് മാറാവുന്ന ഒരു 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 ഉത്തരവാദിത്വം അയാൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓഫീസാണ് അയാൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് ചിലപ്പോൾ അൽമാനായിരിക്കാം, സമർപ്പിതനായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനായിരിക്കാം, സാമൂഹ്യ പ്രവർത്തകനായിരിക്കാം, പോലീസ് ഉദ്യോഗസ്ഥൻ, ആരോ ആയിക്കോട്ടെ, ആരാണെങ്കിലും അങ്ങനെ ഒരു പണ സംബന്ധമായിട്ടുള്ള ഒരു പണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഓഫീസ് കൈകാര്യം ചെയ്യുമ്പോഴത്തേക്ക് അയാൾ കാണിക്കുന്ന ആർത്തിയുടെ പുറത്ത് അയാൾ അതിനകത്ത് നിന്ന് അയാൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എടുക്കുകയും ആ ഒരു സ്ഥാപനത്തെ അല്ലെങ്കിൽ ആ ഒരു സംരംഭത്തെ അല്ലെങ്കിൽ ആ ഒരു കൂട്ടായ്മയെ അയാൾ വിറ്റ് കളയുകയും ചെയ്യുക, സാത്താന് വിറ്റ് കളയുകയും ചെയ്യുക. അയാൾ അത് നശിക്കാനായിട്ട് വിട്ടുകൊടുത്തിട്ട് അത് കാലാന്തരത്തിൽ നശിക്കും. കാരണം അതിന് അതിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ആ പണം എടുത്തു മാറ്റുന്നത്, ആ പണം എടുത്തുകൊണ്ട് പോയി. അപ്പൊ അതിന്റെ അത് കാലാന്തരത്തിൽ നശിക്കും. അത് നശിപ്പിച്ച് കളയാൻ വേണ്ടി ഉള്ള ഒരു കാര്യം ചെയ്തിട്ട് പണത്തെ പണത്തോടുള്ള ആർത്തി കാണിക്കുക. സത്യത്തില് ഈ രണ്ട് കാറ്റഗറി, ഈ രണ്ട് ശിഷ്യന്മാർ ഈശോയെ തള്ളി പറഞ്ഞവരാണ്. ഈ മൂന്നെണ്ണം ഉണ്ട് യഥാർത്ഥത്തില്. ഒന്ന്, ഈശോയെ വിട്ട് ഓടിപ്പോയവരുണ്ട്, പേടിച്ച് ഓടിപ്പോയവര്, അത് ഈ ഗത്സമനയിൽ നിന്ന് ഓടിപ്പോയ ശിഷ്യന്മാര്, അതൊരു കാറ്റഗറിയാണ്. ഇപ്പൊ ഈശോ ഇങ്ങനെ ഈശോയെ ചേർത്ത് പിടിക്കുമ്പോഴത്തേക്ക് ഞാൻ ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രശ്നങ്ങളുടെ പേരിൽ ഈശോയെ ഞാൻ ഇട്ടേച്ചും പോകുന്നുണ്ട്. അതാണ് ഒരു കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി പത്രോസിന്റെ കാറ്റഗറിയാണ്. അത് എൻ്റെ ചില താല്പര്യങ്ങളുടെ പേരിൽ ഞാൻ ഈശോയെ തള്ളി പറയാറുണ്ട്. ഞാൻ കുറച്ച് നേരത്തേക്ക് ഈശോയെ തള്ളി മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ താല്പര്യങ്ങളുടെ പുറകെ പോയിട്ടുണ്ടോ, സെക്കൻഡ് കാറ്റഗറി. പക്ഷെ ഇവർ രണ്ടുപേരും രക്ഷിക്കപ്പെടുന്നുണ്ട്. തേർഡ് കാറ്റഗറി നശിച്ചു പോവുക. അത് പണത്തിന്റെ പുറകെ പോയവരാ. പണത്തിന്റെ പുറകെ പോയി ആ പണത്തിന്റെ പുറകെ പോയതിന്റെ പേരിൽ ഓരോന്നും വാങ്ങിച്ചെടുക്കാനായിട്ട് അല്ലെങ്കിൽ പിടിച്ചെടുക്കുവാനായിട്ട് ആർത്തി കാണിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അതിന്റെ മറുവശം ഇതിനെല്ലാം വിറ്റ് കളയുക, നശിപ്പിച്ച് കളയുക. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ചില സംരംഭങ്ങളാണ്, ചില സ്ഥാപനങ്ങളാണ് ഈ പണക്കൊതി ഉള്ള ആളുകളുടെ കയ്യിലേക്ക് വന്നു വിടുമ്പോഴത്തേക്ക് നശിച്ച് കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത രീതിയിൽ നശിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിങ്ങനെ ലോകം മുഴുവനും അങ്ങനെയുള്ള ഉദാഹരണങ്ങളും കാണാൻ സാധിക്കും. ഒരു ഒരുപാട് ഇടങ്ങളിൽ അത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ നശിച്ചു പോയ സംരംഭങ്ങൾ, അപ്പോൾ വിറ്റ് കളയുന്ന യൂദാസായി മാറുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കാൻ നിങ്ങൾ സാധിക്കില്ല എന്ന് ഈശോ പറയുമ്പോൾ വളരെ ക്ലിയറാ, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമ്മൾ ഈശോയുടെ ജീവിതത്തിൽ തന്നെ വായിച്ചെടുക്കുന്ന ഒരു സംഭവമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഫ്രാൻസിസ് പാപ്പയുടെ പഠനങ്ങൾ എന്നൊക്കെ പറയുന്ന നാല് പറയത്തിന്റെ പുസ്തകമുണ്ട്. അതിനകത്ത് ആ പുസ്തകത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ ഒരു കോട്ടിംഗ് ഉണ്ട്. അത് ഞാൻ എക്സാം കോട്ടിംഗ് നോക്കാൻ വേണ്ടി പുസ്തകം നോക്കിയത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: പണം സാത്താന്റെ കാഷ്ടമാണ്, പണം സാത്താന്റെ കാഷ്ടമാണ്. ഈ സാത്താന്റെ ചാണകം അല്ലെങ്കിൽ സാത്താന്റെ മലമാണ് പണം എന്ന് പറയുന്നത്. അതായത് അങ്ങനെ നമുക്കിപ്പോ നമ്മൾ എല്ലാവരും പണം ഉപയോഗിക്കുന്നവരാ, പക്ഷെ അതിങ്ങനെ സ്വരുക്കൂട്ടി വെക്കാനായിട്ട് അതിങ്ങനെ നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യുന്നൊരു സംഭവം വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന വാക്യം സത്യമായിട്ട് മാറുക. അത് സാത്താൻ ഇട്ടേച്ചും പോയിട്ടുള്ള സാത്താന്റെ വേസ്റ്റാണ്, മലമാണ് പണം എന്ന രീതിയിലൊക്കെ ഫ്രാൻസിസ് പാപ്പ പറയണമെങ്കിൽ ഒരുപക്ഷെ ഫ്രാൻസിസ് പാപ്പയുടെ കൺമുമ്പിൽ നടന്ന വത്തിക്കാനകത്ത് ഒരുപക്ഷെ നടന്നിട്ടുള്ള കൺമുമ്പിൽ നടന്നിട്ടുള്ള പണത്തോടുള്ള ആർത്തിയും മറ്റു കാര്യങ്ങളും കണ്ടിട്ട് മനസ്സുമെടുത്തിട്ടായിരിക്കണം ഫ്രാൻസിസ് പാപ്പ അത് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മുടെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ കൺമുമ്പിൽ പല ഇടങ്ങളിലും നടക്കുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ പോലും അതിനകത്ത് അറിഞ്ഞിട്ട് ഒരുപാട് പക്ഷെ പാടില്ല, അറിയാതെ പോലും അതിനകത്ത് പോയി തൊടാനായിട്ട് തൊട്ടഴുക്കാകാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്, ആഗ്രഹിക്കരുത്. പണത്തോടുള്ള ആർത്തിയെ അത്ര കണ്ട് വെറുത്തുപേക്ഷിക്കുക. അതിനകത്ത് നിന്ന് മാറി വഴിമാറി നടക്കാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. യൂദാസ് പോലെ ഈ തള്ളിപ്പറഞ്ഞ പത്രോസായി ചില നമ്മൾ പോകുന്നുണ്ടാവും. മാപ്പി ചോദിച്ച് കരഞ്ഞ് നിലവിളിച്ച് കർത്താവിന്റെ കാൽക്കൽ വീണ് വീണ്ടും അവൻ നമ്മളെ ചേർത്ത് പിടിക്കും. പക്ഷേ ഒറ്റിക്കൊടുക്കുന്ന വിറ്റ് ഗുരുവിനെ വിറ്റ് കളയുന്ന യൂദാസായി മാറുന്ന മാറാനായിട്ട് ഒരിക്കലും പാടില്ല. അതിന് ശ്രമിക്കാതിരിക്കുക. അതിന് നമ്മളെ അങ്ങനെ ഒരു ഒരവസ്ഥയെ കൊണ്ട് നമ്മളെ എത്തിക്കുന്നത് പണമാണ്. അതിൽ നിന്ന് അകന്നിരിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.